അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മോസ്റ്റ് ഡിമാൻഡഡ് സെക്ഷനിലാണ്. അതും മാത്രമല്ല ഇന്ന് ലേഡീസ് ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള സെക്ഷനിലാണ്. അപ്പൊ അത് ഏത് സെക്ഷൻ ആയിരിക്കും? അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഏത് സെക്ഷനിലാണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല സൂപ്പർ ട്രെൻഡിങ് കളക്ഷനുമായിട്ടാണ്. അപ്പൊ നമ്മളൊരു പാർട്ടിയിലൊക്കെ പോകുമ്പം വൺ പീസ് കളക്ഷൻ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ലേഡീസ് ഉണ്ടെങ്കിൽ ദാ അവർക്കായിട്ട് അജ്മേര ഫാഷന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പൊ first of all starting price വരെ നാനൂറ്റി അറുപത് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പൊ നിങ്ങൾ വെസ്റ്റേൺ വെയറിന്റെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ്, ഓവർ ആയിട്ടുള്ള മോഡേൺ ടൈപ്പ് ഇഷ്ടപ്പെടുന്ന ലേഡീസ് ഉണ്ടെങ്കിൽ അതിന്റെ കളക്ഷൻസും, ഇനി സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വേണ്ടുന്നെങ്കിൽ T shirt, jeans, coord set, night coord set അങ്ങനത്തെയൊക്കെ വെറൈറ്റീസ് ആണെങ്കിൽ അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടും ആൻഡ് ലുക്കിങ്ങിൽ നല്ലൊരു വെസ്റ്റേൺ ലുക്ക് തരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. എംപോർട്ടഡ് ഫാബ്രിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ നോക്കി കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ വർക്കിലാണ് നമ്മളിത് ഹൈലൈറ്റ്, ഇതിന്റെ ഹൈലൈറ്റ് ഇത് തന്നെ എന്ന് പറയാം. ആൻഡ് സ്റ്റിച്ചിങ് നോക്കാം, കംപ്ലീറ്റ് നമ്മൾ ഇന്റർലോക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കി ഇതിന്റെ ലെങ്ത് നമുക്ക് ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ സൈസസ് അവൈലബിൾ ആണ്. ഇന്നർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊരു ഓപ്പൺ ആണ് കേട്ടോ. അത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. അത് നമുക്കിനി ഇങ്ങനെ ഇതാക്കി ഇവിടെ ഒരു ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. നമുക്കിത് ഇങ്ങനെ വലിച്ച് ഇതുപോലൊരു സൈഡാക്കിയിട്ട് ദാ ഈ രീതിയിൽ വെയർ ചെയ്യാം. ഓക്കെ, നല്ലൊരു ബോർഡ് നെക്ക് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ലുക്കാണ്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം. സെക്കൻഡ് കളക്ഷൻ അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. നോക്കിയേ, ഇതിൽ മൾട്ടി ഷെയ്ഡിലാണ്, വൈറ്റ് കളറിൽ കംപ്ലീറ്റ് മൾട്ടി ഷെയ്ഡിൽ ഏറ്റവും ക്യൂട്ടാന്ന് തന്നെ പറയാം. ക്യൂട്ട് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ബാക്ക് സൈഡിൽ സിബർ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സിബാണ് വന്നിട്ടുള്ളത്. ഇത് സൈഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രില്ലൊക്കെ പിടിപ്പിച്ച്, അപ്പൊ നിങ്ങൾക്ക് ടീനേജ് കുട്ടികളൊക്കെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഈ രീതിയിലുള്ള വെറൈറ്റി മസ്റ്റ് ആയിട്ട് നിങ്ങളൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഇതിനോടൊപ്പം നല്ല ക്യൂട്ടായിട്ടൊരു ബെൽറ്റും കൂടെ അവൈലബിൾ ആണ്. ഓക്കെ, എത്ര ക്യൂട്ട് ലുക്കിംഗ് തരാം, കംപ്ലീറ്റ് ക്യൂട്ട് ലുക്കിംഗ്. ഇനി നമുക്ക് വേറൊരു വെറൈറ്റി നോക്കാം. ഇതും കംപ്ലീറ്റ് വെസ്റ്റേൺ ലുക്കിലാണ്. ഫാബ്രിക് ഇതിൽ നമ്മൾ എംപോർട്ടഡ് ഫാബ്രിക് ആണ്. അപ്പം ഇതിന് സ്ലീവ് വന്നിട്ടില്ല, സ്ലീവ് ഒരു സ്ലീവേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ Ajmera Fashion പ്രൊവൈഡ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ നിങ്ങളൊരു വെസ്റ്റേൺ വെയർ ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കും. നമ്മുടെ ഈ ഒരു സെക്ഷൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് അറുപത്തിനാല് രൂപയിലാണ്. എന്നാൽ ഓൾ വെസ്റ്റേൺ വെയേഴ്സ്, ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള വെസ്റ്റേൺ വെയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. ഇനി നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ഓൺലൈൻ അവൈലബിൾ ആണ്. വീഡിയോ കോൾ ഓപ്ഷനൂടെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലോ കേരളത്തിൽ വെളിയിലോ എവിടെയും ആയിക്കോട്ടെ വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. ഇനി നിങ്ങളൊരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒരു കാര്യം, ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇതുപോലെ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.